Rahul മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം നേതാക്കൾക്കിടയിൽ ശക്തമാണെങ്കിലും നടപടിയെടുക്കാൻ KPCC നേതൃത്വം ഇന്നും തയ്യാറായില്ല. നടപടി വേണമെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശവും KPCC അവഗണിച്ചു. ഉചിതമായ സമയത്ത് തീരുമാനമെന്നാണ് KPCC അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും മറുപടി.
കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളും വനിതാ നേതാക്കളും രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പരസ്യമായി നിലപാട് പറഞ്ഞിട്ടും രാഹുലിനെ പൂർണ്ണമായും കൈവിടാൻ ഇന്നും KPCC നേതൃത്വം തയ്യാറായില്ല. രണ്ടാമത്തെ പരാതി കൂടി എത്തിയതോടെയാണ് നേതാക്കൾ സ്വരം കടുപ്പിച്ചത്. ആ പരാതി DGPക്ക് അതിവേഗത്തിൽ KPCC കൈമാറിയെങ്കിലും രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് നേതൃത്വം കടന്നില്ല. രാഹുലിനെ പുറത്താക്കാനുള്ള പച്ചക്കൊടി ഹൈക്കമാൻഡ് നേതൃത്വവും സംസ്ഥാന ഘടകത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഉചിതമായ സമയത്ത് തീരുമാനമെന്നാണ് KPCC അധ്യക്ഷന്റെ ഇന്നത്തെയും പ്രതികരണം.
ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാൾ അദ്ദേഹത്തിന് ഉചിതമായ തീരുമാനമെടുക്കാം. ആലോചിച്ച് തന്നെ ചെയ്യും, ആലോചിച്ച് തന്നെ ചെയ്യും. ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കും.
നേതാക്കൾ കൂടിയാലോചനയിലൂടെ തീരുമാനിക്കുമെന്ന് പ്രതിപക്ഷ നേതാവും ആവർത്തിച്ചു.
ആ പരാതിയെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്യും. ഞങ്ങൾ കൂട്ടായ നേതൃത്വം ആലോചന നടത്തി ഉചിതമായ തീരുമാനം അക്കാര്യത്തിലെടുക്കും.
കോടതിയുടെ അന്തിമ തീരുമാനത്തിനാണ് നേതൃത്വം കാക്കുന്നതെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.